ഇന്ത്യൻ പ്രീമിയർ ലീഗ് താരലേലത്തിന്റെ തിരക്കുകളിലേക്ക് നീങ്ങിക്കഴിഞ്ഞു. ആരൊക്കെ നിലനിർത്തണം, ആരൊക്കെ ഒഴിവാക്കണമെന്ന് ടീമുകൾ ആലോചിക്കുന്ന സമയം കൂടിയാണ്. പുറത്തു വരുന്ന റിപ്പോർട്ടുകൾ അനുസരിച്ച് പ്രധാനമായും അഞ്ച് താരങ്ങളെയാണ് ഒരു ടീമിന് റീറ്റെയിൻ ചെയ്യാൻ സാധിക്കുക. RTM എന്ന റൈറ്റ് മാച്ച് എന്ന രീതി IPL താരലേലത്തിൽ ഒഴിവാക്കും. അഞ്ച് താരങ്ങളിൽ മൂന്ന് ഇന്ത്യക്കാരും രണ്ട് വിദേശ താരങ്ങളെയുമാണ് ടീമുകൾക്ക് നിലനിർത്താൻ സാധിക്കുക. ആ രീതിക്ക് പോവുകയാണെങ്കിൽ പല ടീമുകളും ഇതിനോട് യോജിക്കുകയും ചെയ്യും. നേരത്തെ നടന്ന യോഗത്തിൽ ടീമുകൾ തമ്മിൽ ഭിന്നതകളുണ്ടെന്ന് അറിയിച്ചിരുന്നു. ടീമിന്റെ പല ഓണർമാർ തമ്മിൽ വാക്ക് തർക്കങ്ങളടക്കം ഉണ്ടായിരുന്നു. അതിനുശേഷമാണ് BCCI അഞ്ച് താരങ്ങളെ നിലനിർത്താമെന്ന പട്ടികയിലേക്ക് എത്തിയിരിക്കുന്നത്. IPL mega താരലേലം നടക്കാനിരിക്കെ പ്രധാനമായും ചെന്നൈ സൂപ്പർ കിങ്സ്, കൊൽക്കത്ത നൈറ്റ് റൈഡേഴ്സ്, മുംബൈ ഇന്ത്യൻസ് എന്നീ ടീമുകളാണ് അഞ്ച് താരങ്ങളെ നിലനിർത്തണമെന്ന ആവശ്യമായി ഉന്നയിച്ചത്. അതേസമയം പഞ്ചാബ് കിങ്സ് അടക്കമുള്ള ടീമുകൾ ആരെയും നിലനിർത്തേണ്ട സ്കീമില്ല എന്നും അഭിപ്രായപ്പെടുകയുണ്ടായി. എന്നാൽ ഇതിനെതിരെ പല ഓണർമാരും രംഗത്ത് വന്നിരുന്നു. അതിനുശേഷമാണ് ഇപ്പോൾ പുറത്തു വരുന്ന റിപ്പോർട്ടുകൾ അനുസരിച്ച് അഞ്ച് താരങ്ങളെന്ന നിലയിലേക്ക് കാര്യങ്ങൾ എത്തിയിരിക്കുന്നത്. നേരത്തെ 5 മുതൽ 8 താരങ്ങളെ വരെ റീറ്റെയിൻ ചെയ്യുമെന്ന സാധ്യതകളെക്കുറിച്ചും വാർത്തകളുണ്ടായിരുന്നു. ഔദ്യോഗികമായി അറിയിച്ചിട്ടില്ലെങ്കിലും വരും മണിക്കൂറുകളിൽ അതിനെക്കുറിച്ചുള്ള ഔദ്യോഗിക റിപ്പോർട്ടുകൾ ഉണ്ടാവുമെന്നാണ് സൂചന. അങ്ങനെ സംഭവിക്കുകയാണെങ്കിൽ ചെന്നൈ, മുംബൈ, കൊൽക്കത്ത അടക്കമുള്ള ടീമുകൾക്ക് മികച്ച രീതിയിൽ കോർ ടീമിനെ റീറ്റെയിൻ ചെയ്തുകൊണ്ട് മെഗാ താരലേലത്തിന് നേരിടാനും സാധിക്കും. ചെന്നൈ സൂപ്പർ കിങ്സിൽ മഹേന്ദ്ര സിംഗ് ധോണി, ഋതുരാജ് ഗെയ്ക്വാഡ്, രവീന്ദ്ര ജഡേജ, പതിരണ അടക്കമുള്ള താരങ്ങളെ റീറ്റെയിൻ ചെയ്യാനുള്ള സാധ്യതകളെ കുറിച്ചും പറയുന്നുണ്ട്. അതേസമയം മുംബൈ ഇന്ത്യൻസ്, കൊൽക്കത്ത നൈറ്റ് റൈഡേഴ്സ് ടീമുകളിൽ നിർണായക ചില കൂടുമാറ്റങ്ങളെ കുറിച്ചും പറയുന്നുണ്ട്. ഇന്ത്യൻ നായകൻ രോഹിത് ശർമ്മയുടെ കാര്യത്തിൽ ഇനിയും തീർപ്പാക്കേണ്ടതുണ്ട്. ഹാർദിക് പാണ്ഡ്യ മുംബൈ ഇന്ത്യൻസ് റീറ്റെയിൻ ചെയ്യുമോ ഇല്ലയോ എന്നാണ് കണ്ടറിയേണ്ടത്. കൊൽക്കത്ത നൈറ്റ് റൈഡേഴ്സിനെ സംബന്ധിച്ചിടത്തോളം കിരീടം നേടി നിൽക്കെ നായക സ്ഥാനത്തിലടക്കം മാറ്റമുണ്ടാകൂ എന്നും ആരാധകർ ഉറ്റുനോക്കുന്നുണ്ട്. ഔദ്യോഗിക റിപ്പോർട്ടുകൾ പ്രകാരം പഞ്ചാബ് കിങ്സും അഞ്ച് താരങ്ങളെ റീറ്റെയിൻ ചെയ്യുമെന്ന വിവരം നേരത്തെ തന്നെ പുറത്തു വന്നിരുന്നു. അവർ സോഷ്യൽ മീഡിയയിൽ പങ്കുവച്ച പോസ്റ്റിൽ അതറിയാതെ വരികയും ചെയ്തു. വരും ദിവസങ്ങളിൽ ടീമുകൾ ഔദ്യോഗികമായി അത് അറിയിക്കുകയും ചെയ്യും.